COVID-19 പ്രതിരോധത്തിനായി ആസ്ട്രാസെനെക്ക വികസിപ്പിച്ചെടുത്ത കോവിഷീൽഡ് വാക്സിന് വളരെ അപൂർവമായ ഒരു പാർശ്വഫലമുണ്ടെന്ന് കമ്പനി തന്നെ കോടതിയിൽ സമ്മതിച്ചത് വാർത്തയായിരിക്കുകയാണിപ്പോൾ. UK ഹൈക്കോടതിയിൽ ഫെബ്രുവരിയിൽ സമർപ്പിച്ച ഒരു രേഖയിലാണ് കോവിഷീൽഡ് ഡോസുകൾ എടുത്തവർക്ക് പാർശ്വഫലം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം, ത്രോംബോസിസ് എന്നീ ആരോഗ്യപരമായ അവസ്ഥകൾ ഉണ്ടാകുമെന്നാണ് കമ്പനി കോടതി രേഖയിൽ പറയുന്നത്. ആസ്ട്രാസെനെക്കയും ഓക്സ്ഫോർഡ് സർവകലാശാലയും സംയുക്ത ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്തതാണ് കോവിഷീൽഡ് വാക്സിൻ. ലോകവിഖ്യാതമായ രണ്ട് സ്ഥാപനങ്ങൾ ചേർന്ന് നിർമ്മിച്ച വാക്സിൻ എന്ന നിലയിൽ കോവിഷീൽഡിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. എന്നാൽ സുരക്ഷാ ആശങ്കകൾ ഈ വാക്സിനെ ചുറ്റിപ്പറ്റി ഉയരുകയുണ്ടായി. പിന്നീട് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടൻ അവസാനിപ്പിക്കുകയുമുണ്ടായി. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോമിനോട് കൂടിയ ത്രോംബോസിസ് എന്ന രോഗാവസ്ഥ കോവിഷീൽഡിന് പാർശ്വഫലമായി ഉണ്ടാകുമെന്നാണ് കമ്പനി കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് വാക്സിനേഷൻ മൂലം മാത്രമുണ്ടാകുന്ന രോഗാവസ്ഥയല്ല എന്നതിനാൽ ഓരോ വ്യക്തിയിലും പരിശോധനകൾ നടത്തിയാൽ മാത്രമേ കാരണം കോവിഡ് വാക്സിനാണോ അതോ വ്യക്തിഗതമായ മറ്റു അസുഖങ്ങൾ മൂലമാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്നും കമ്പനി വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ വാക്സിൻ സ്വീകർത്താക്കളിലും ഈ പാർശ്വഫലം ഉണ്ടാകില്ല, മറിച്ച് ഇതൊരു അപൂർവ രോഗാവസ്ഥയാണെന്നും കമ്പനി കോടതിയോട് വിശദീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ ഈ പാർശ്വഫലം സംഭവിക്കുന്നതെന്നത് അറിയില്ലെന്നും കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട് ആസ്ട്രാസെനെക്ക. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം സഹിതമുള്ള ത്രോംബോസിസ് എന്ന പാർശ്വഫലം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്ന സ്ഥിതിയാണ് ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം. രക്തത്തിൽ കാണപ്പെടുന്ന വർത്തുളാകൃതിയിലുള്ള സെല്ലുകളാണ് ത്രോംബോസൈറ്റ്സ് അഥവാ പ്ലേറ്റ്ലെറ്റ്സ്. വർണ്ണരഹിതമായ ഈ സെല്ലുകളുടെ എണ്ണം അമിതമായ നിലയിൽ കുറയുന്നു. ത്രോംബോസിസ് എന്നാൽ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിച്ച് അപകടകരമായ ആരോഗ്യനില ഉണ്ടാകുന്നതാണ്. ത്രോംബോസിറ്റോപീനിയ സിൻഡ്രോം സഹിതമുള്ള ത്രോംബോസിസ് അഥവാ TTS മൂലം കാലുകളിലും കൈകളിലുമെല്ലാം രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് താരതമ്യേന അപകടമല്ലാത്ത സാഹചര്യമാണ്. എന്നാൽ തലയിൽ രക്തം കട്ടപിടിക്കുന്നത് പോലെയുള്ള കൂടുതൽ മാരകമായ സ്ഥിതിവിശേഷങ്ങളും ഉണ്ടാകാം. യുവാക്കളിലും ഈ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമെന്ന പ്രത്യേകതയുമുണ്ട്. എങ്ങനെയാണ് TTS ഉണ്ടാകുന്നത് എന്നത് ഇപ്പോഴും ഗവേഷകരുടെ അന്വേഷണ വിഷയമാണ്. ഈ രോഗാവസ്ഥ ആർക്കെല്ലാം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാനും കഴിയില്ല. ആദ്യത്തെ കോവിഷീൽഡ് വാക്സിന് പിന്നാലെ ഈ രോഗാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളത് 1 ലക്ഷം ആളുകളിൽ 2.6 പേർക്കാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൂടിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതേസമയം രണ്ടാമത്തെ ഡോസിന് പിന്നാലെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.